നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയമായ താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി വിവിധ പദ്ധതികൾ സമർപ്പിക്കും. പദ്ധതികളുടെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ 25 വർഷം ദേവധാറിൽ പ്രവർത്തിച്ച് പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി സ്ഥലം മാറിപ്പോകുന്ന സ്കൂൾ പ്രധാനാധ്യാപിക പി ബിന്ദുവിനെയും മന്ത്രി ആദരിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച യുപി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 35 ലക്ഷം രൂപ ഉപയോഗിച്ച് ദേവധാർ സ്കൂളിന് നിർമ്മിച്ച പുതിയ കവാടത്തിന്റെയും ചുറ്റുമതിലിന്റെയും ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. ചടങ്ങിൽ 25 വർഷം ദേവധാറിൽ പ്രവർത്തിച്ച് പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി സ്ഥലം മാറിപ്പോകുന്ന സ്കൂൾ പ്രധാനാധ്യാപിക പി ബിന്ദുവിനെ മന്ത്രി ആദരിക്കും.
ദേവധാർ സ്കൂളിലെ യുപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട കായിക ന്യൂനപക്ഷ വകുപ്പ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ 7-ാം തീയതി ജില്ലാ പഞ്ചായത്ത് ക്ലാസ് റൂമുകളിൽ ഹൈസ്കൂൾ കെട്ടിടത്തിലെ ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും എച്ച്എമ്മിന്റെ റൂം അടക്കം നവീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നടക്കുകയാണ്.
ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഹൈടെക് വിദ്യാലയമായി ഉയർത്തുന്നതിനായി നിലവിൽ 24 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചിട്ടുള്ളത്. നിലവിൽ ഒന്നാം ഘട്ട പൂർത്തീകരണമായ ഹൈസ്കൂൾ വിഭാഗത്തിന് 4.5 കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചിലവിട്ട് യുപി കെട്ടിടത്തിൽ ഒരുക്കിയ കമ്പ്യൂട്ടർ ലാബിന്റെയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചിലവഴിച്ച് സജ്ജീകരിച്ച ഹൈസ്കൂൾ ഓഫീസ്, സ്റ്റാഫ് room, പ്രധാനാധ്യാപികയുടെ room എന്നിവയുടെയും ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിക്കും.
തൊട്ടടുത്ത ദിവസങ്ങളിലായി രണ്ട് പരിപാടികളാണ് പ്രധാനപ്പെട്ടത്. 7-ാം തീയതി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഏകദേശം 25 ലക്ഷം രൂപയോളം വരുന്ന ഒരു പദ്ധതിയാണ് ഹൈടെക് HM room, അതുപോലെ തന്നെ ഓഫീസ് റൂം, സ്റ്റാഫ് റൂം.
കൂടാതെ അന്ന് തന്നെ നമ്മുടെ പഴയ MP ET. Muhammad Basheer Sahib അനുവദിച്ച ഒരു പിന്നെ UP computer ലാബുണ്ട്. അതിന്റെയും ഉദ്ഘാടനം ഈ 7-ാം തീയതി നടക്കുന്നുണ്ട്. ഈ രണ്ട് ചടങ്ങുകൾ അന്ന് നടക്കുന്നു. 8-ാം തീയതി വിപുലമായ രീതിയിൽ തന്നെ നമ്മുടെ UP കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടക്കും.
ചടങ്ങിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാംസ്കാരിക പ്രവർത്തകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ V Khaderkutty, TV Razak, Mujeeb Thanalur, G Jisha, P Bindu, C Johny, P Ummer, P Dineshan എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.